ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന Ottappalam Mayannur ജംഗ്ഷനാണ്. മായന്നൂർ പാലമാണ് ഈ കാണുന്നത്. ഓക്കെ, ആ കാർ വരുന്ന പാലമാണ് മായന്നൂർ പാലമാണ്. സോ ഈ മായന്നൂർ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2-2.5 കിലോമീറ്റർ മായന്നൂർ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ചിറങ്കര സെൻറ്റർ എത്തും. സോ ഇതാണ് ചിറങ്കര സെൻറ്റർ. അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഈ വഴിക്കാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് പോകാനുള്ളത്. നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ATM-ഉം ബാങ്കും അതുപോലെ എല്ലാവിധ കാര്യം. ഇതാണ് ചിറങ്കര ബസ് സ്റ്റോപ്പ്. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ള ഒരു സെൻറ്ററാണ് ചിറങ്കര സെൻറ്റർ. സോ ഈ സെൻറ്ററിൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ ഉള്ളിലെ ഡിസ്റ്റൻസിൽ നമുക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്. അത് കാണുന്നതിന് നമ്മൾ വന്നിരിക്കുന്നത്. സോ ഇവിടെ നോക്കുമ്പോൾ ഈ ഉള്ളിലേക്ക് പോകുന്ന ഈ റോഡ് പറഞ്ഞാൽ നവോദയ സ്കൂൾ റോഡാണ്. ഈ കാണുന്ന ഈ റോഡ് ഉള്ളിലേക്ക് ഏകദേശം ഒരു 500 മീറ്ററിൻ്റെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി കിടക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് ഉണ്ട്. ഒരു സൈഡ് മാത്രം മതിലിൻ്റെ ഫൗണ്ടേഷൻ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലായിടത്തും മതിലുണ്ട്. ഫ്രണ്ടിൽ നമുക്ക് ഗേറ്റ് ഉണ്ട്. നല്ല സ്ലോപ്പായി കിടക്കുന്ന, സ്ലോപ്പ് നല്ല ഫ്ലാറ്റായി കിടക്കുന്ന പ്ലേസ്. ഓക്കെ, കംപ്ലീറ്റ് ഫ്ലാറ്റായിട്ടുള്ളൊരു പ്ലേസാണ്. നമുക്കിതിൽ ടോട്ടൽ ഉള്ളത് 30 സെൻറ്റ് സ്ഥലമാണ്. ഫ്രണ്ട് റോഡ് ഫേസ് ഉണ്ട്. ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ ഒരു സൈറ്റ് പ്ലാൻ നമുക്കിത് കാണിച്ചു തരാം. ഈ ഒരു പ്ലോട്ട് നാല് സൈഡും എത്ര സ്ഥലമുണ്ട് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു ഗേറ്റ് കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ നമുക്ക് റോഡ് കൊടുക്കുകയാണെങ്കിൽ, വഴി ഒരു 5 മീറ്ററോ 4 മീറ്ററോ നമുക്ക് വഴി കൊടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് തുണ്ട് തുണ്ടായിട്ട് 5 സെൻറ്റ് 6 സെൻറ്റിൻ്റെ സ്ഥലമായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കാൻ വളരെ ഈസിയാണ്. ആ കാണുന്നതാണ് ഗേറ്റ്. അപ്പോൾ തുറന്ന് വെച്ചിരിക്കുകയാണ്. ആ ഓട്ടോ പോകുന്നില്ലേ, സോ ആ ഗേറ്റാണ്. അതങ്ങനെ നേരെ സ്ട്രെയിറ്റായിട്ട് നമുക്കിവിടെ വഴി കൊടുക്കുകയാണെങ്കിൽ ശരിക്ക് തുണ്ട് തുണ്ട് തുണ്ടായിട്ട് നമുക്ക് കൊടുക്കാം. എല്ലാത്തിൻ്റെ ഏത് പ്ലോട്ട് നമ്മൾ കൊടുക്കുകയാണെങ്കിലും ഈ പ്ലോട്ട് ഇപ്പോൾ റോഡിൻ്റെ ഫ്രണ്ടേജ് പറഞ്ഞാൽ നോർത്താണ്. സോ അതുകൊണ്ട് തന്നെ ഈ വഴി നമ്മൾ കൊടുക്കുന്ന വഴി ഫ്രണ്ട് വ്യൂ ആയിട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഈസ്റ്റ് ഫേസ് ആയിട്ട് എല്ലാ പ്ലോട്ടും കിട്ടും. കംപ്ലീറ്റ് പ്ലോട്ടും ഈസ്റ്റ് ഫേസ്. അപ്പോൾ ഒരാൾ ലേ ഔട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ, അതുപോലെ തന്നെ വീട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ടാകും. ഒരു ഏരിയ മേടിച്ചിട്ട് അവിടെ വീട് കൺസ്ട്രക്ട് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ടാകും. അവർക്കൊക്കെ പറ്റിയ പ്ലോട്ടാണ്. ഇതാണ് റോഡ് കാണുന്നതിലേക്കുള്ള റോഡ്. നല്ല വീതിയുള്ള നല്ലൊരു റോഡ് തന്നെയാണ്. സോ നമുക്ക് കാണാം, ഇതാ മതിലാണ്, ഇപ്പോൾ ഫ്രണ്ടിലുള്ള മതിലാണിത്. നമുക്ക് ഏകദേശം ആ ഒരു എൻഡിൽ നിന്ന് ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു ജോയിൻറ്റ് കണ്ടില്ല, ആ ഒരു എൻഡിൽ നിന്ന് നമ്മുടെ സ്ഥലം സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുവരയ്ക്ക് നമുക്ക് സ്ഥലമുണ്ട്. ഇവിടെ നമ്മൾ നേരെ ഗേറ്റാണ്.
എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലുള്ള കാര്യം മൊത്തം ഫൗണ്ടേഷൻ മാത്രമേ ഉള്ളൂ, ബാക്കി ചുറ്റുവട്ടം നമുക്ക് മതിൽ. അപ്പോൾ ഇവിടുന്ന് ഈ വഴി നേരെ വിടുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തുണ്ട് തുണ്ടായിട്ട് അൽവ മുറിക്കുന്ന പോലെ തുണ്ട് തുണ്ടായിട്ട് നമുക്ക് പീസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വീടൊക്കെ വെച്ച് കൊടുക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു ഏരിയ തന്നെയാണ്. കാരണം എല്ലാത്തിൻ്റെ ഫേസും അധികം ആൾക്കാരും നമുക്ക് ചോദിക്കാറുള്ളത് വീടിന് കിഴക്ക് ഫേസായിട്ട് വീടാണോ എന്ന് ചോദിക്കും. അപ്പോൾ ഇതിന് ഈ റോഡ് കിട്ടുന്നത് ഇപ്പോൾ നമ്മൾ വഴി വിടുകയാണെങ്കിൽ, റോഡിൻ്റെ വഴി അങ്ങനെ ഫ്രണ്ടിൽ കൂടെ വിടുകയാണെങ്കിൽ എല്ലാത്തിൻ്റെ ഫേസും ഈസ്റ്റിലായിരിക്കും. ഈസ്റ്റ് ഫേസ് ചെയ്ത് നമുക്ക് ഒരുപാട് വില്ലാസ് കെട്ടി വില്ലാസ് പ്രോജക്റ്റ് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് ഒരു കോമ്പൗണ്ടിങ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്. അതിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കോമ്പൗണ്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നാല് സൈഡും അതിൽ മതിലുണ്ട്. പിന്നെ നമുക്ക് പാർട്ടിഷൻ ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് അത് ചെയ്ത് കൊടുക്കാനും ഈസി ആയിരിക്കും. സോ അത്രയും നല്ലൊരു പ്ലോട്ടാണ്. ഇതിൽ 30 സെൻറ്റ് സ്ഥലമുണ്ട്. ഇപ്പോൾ ഒറ്റപ്പാലം സെൻറ്റർ എന്നൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു 3.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. മയന്നൂർ പാലത്തിനോടെന്ന് പറഞ്ഞാൽ നമുക്ക് 2.5 കിലോമീറ്റർ ദൂരമുള്ളൂ. അതുപോലെ നവോദയ സ്കൂളായാലും അതുപോലെ ലക്ഷ്മി നാരായണ കോളേജൊക്കെ ആയാലും ഇതിൻ്റെ ഏകദേശം വാക്കബിൾ ഡിസ്റ്റൻസിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. അതുപോലെ തന്നെ അമ്പലങ്ങളടുത്താണ്. അതേപോലെ പള്ളികളും അടുത്ത ജംഗ്ഷനിൽ തന്നെ പള്ളി നമുക്ക് കാണാൻ കിട്ടുന്നുണ്ട്. പെട്രോൾ പമ്പ് നോക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ട് പെട്രോൾ പമ്പുണ്ട്. എല്ലാ കാര്യങ്ങളും ഈ ഒരു 500 മീറ്റർ 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്ലോട്ട് ലേഔട്ട് എന്ന് പറഞ്ഞാൽ ഈ രീതിയിലാണ് ഉള്ളത്. നീളത്തിൽ കിടക്കുന്ന സ്ഥലം. സോ അതുകൊണ്ട് തന്നെ 13, 13 14 മീറ്ററിൻ്റെ അടുത്ത് ഫ്രണ്ടേജ് ഉണ്ട്. സോ അതെന്നാണ് ഞാൻ പറഞ്ഞ ആ വഴി നമ്മൾ കാണിച്ചതിൽ 4 മീറ്റർ വീട്, 4 മീറ്റർ 5 മീറ്റർ റോഡ് വിടുകയാണെങ്കിൽ നമുക്ക് നേരെ അല്ല പ്ലോട്ട് ഡിവൈഡ് ചെയ്യാൻ വളരെ ഈസി ആയിരിക്കും. സോ ഈ പ്ലോട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രൈസ്, ഇതിൻ്റെ ഓണർ ഇതിന് പറഞ്ഞിരിക്കുന്ന പ്രൈസ് സെൻറ്റിന് 2.60, 2,60,000 രൂപ പെർ സെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ നമ്മൾ അതിനുള്ള ഹെൽപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you and take care. Bye.